ഭരണഘടനയെ ദുർബലപ്പെടുത്തി ആക്രമിക്കാനുള്ള നീക്കം ബി ജെ പി നേതാക്കൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് K P Anilkumar M L A.
രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ ഏറ്റവും അനിവാര്യമായ മുദ്രാവാക്യമാണ് ഭരണഘടനാ സംരക്ഷണമെന്നും ഭരണഘടനയ്ക്ക് എന്തെങ്കിലും ആപത്തുണ്ടോ എന്ന് പരിഹസിക്കുന്നവരുമുണ്ട് എന്നും എന്നാൽ ഭരണഘടനയെ ദുർബലപ്പെടുത്തി ആക്രമിക്കാനുള്ള നീക്കം ബി ജെ പി നേതാക്കൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും എ പി അനിൽകുമാർ പറഞ്ഞു. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് രാജ്യത്തിനു വേണ്ടി പോരാടിയ മഹാത്മാഗാന്ധിയെയും ബി ആർ അംബേദ്കറെയും ആർ എസ് എസും ബി ജെ പിയും അധിക്ഷേപിക്കുകയാണ്. ഇതിലൂടെ ഭരണഘടനയുടെ മൂല്യങ്ങൾ തകർക്കാനുള്ള ശ്രമത്തിലാണ്. ഭരണഘടനയ്ക്ക് ആപത്ത് സംഭവിച്ചാൽ ഓരോ പൗരനും പോറലേൽക്കുമെന്നും എ പി അനിൽകുമാർ പറഞ്ഞു.
സ്വന്തമായി ഭരണഘടന രൂപീകരിച്ച് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു, ഒരു നൂറ്റാണ്ടിലേറെ കഴിഞ്ഞിട്ടാണ്, രണ്ട് നൂറ്റാണ്ടുകൾക്ക് അടുത്ത് നിൽക്കുമ്പോഴാണ് അവിടെ കറുത്ത വർഗക്കാരനും തുല്യമായ അവകാശവും നീതിയും ലഭിച്ചത്. ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചൊക്കെ നമ്മൾ വളരെ വിശാലമായി സംസാരിക്കാറുണ്ട്. ലോകത്ത് വലിയ മാറ്റങ്ങൾക്ക്, യൂറോപ്പിലെ തന്നെ വലിയ പല രാജ്യങ്ങളിലും വിപ്ലവത്തിന് ആ, തുടക്കം കുറിച്ചത് ഫ്രഞ്ച് വിപ്ലവമാണ്. ആ ഫ്രഞ്ച് വിപ്ലവം നടന്ന ഫ്രാൻസിൽ ഏതാണ്ട് പത്തെഴുപത്തഞ്ച് വർഷം മുമ്പാണ് സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ചത്. അങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രത്യേകതകൾ കാണാൻ കഴിയും. പക്ഷേ ഇന്ത്യയിൽ നമുക്ക് സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞ് നമ്മുടെ ഭരണഘടന രൂപീകരണമാകുമ്പോൾ കറുത്തവനോ വെളുത്തവനോ ഇല്ലാതെ, പണ്ഡിതനോ പാമരനോ എന്നില്ലാതെ, സ്ത്രീക്കും പുരുഷനും ജാതി വ്യത്യാസങ്ങൾ ഏറ്റവും ശക്തമായി നിലനിന്നിരുന്നൊരു കാലഘട്ടത്തിൽ ഒരു വർഷം പോലും നീണ്ടു നിൽക്കാതെ ഭരണഘടന രൂപീകൃതമാകുന്ന സമയത്ത് തന്നെ തുല്യനീതി എല്ലാവർക്കും നൽകാൻ കഴിഞ്ഞ ഒരു ഭരണഘടനയ്ക്ക് രൂപം കൊടുത്ത രാജ്യമാണ് ഇന്ത്യ രാജ്യം എന്നുള്ളതാണ് അതിലേറ്റവും മഹത്തരമായിട്ടുള്ള കാര്യം.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് അധ്യക്ഷനായി. സംസ്ഥാന president Rahul Mamkootathil M L A, vice president Abin Varkey, K P C C general സെക്രട്ടറിമാരായ C Chandran, K A Thulasi, K P C C executive അംഗം സി വി ബാലചന്ദ്രൻ, സെക്രട്ടറി പി ഹരിഗോവിന്ദൻ, മുൻ M P V S Vijayaraghavan, D C C vice president Sumesh Achuthan, youth Congress നേതാക്കൾ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.